വയനാട് കളക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ജീവനക്കാരുടെ ആത്മഹത്യാശ്രമം. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് തേടാം. ക്ലർക്കാണ് ഓഫീസ് ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഓഫീസിലെ സഹപ്രവർത്തകൻ മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് ആരോപണം.
കഴിഞ്ഞ കുറേ കാലമായിട്ട് അവള് പ്രശ്നത്തിലാണ്. അവിടുത്തെ ജോയിന്റ് കൗൺസിലിന്റെ നേതാവാണ് പ്രജിത്ത് ബി എന്ന് പറയുന്ന ആള്. അയാൾ എന്തൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ച് അവളെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അത് നടക്കാത്തതുകൊണ്ടായിരിക്കും അവളുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള വിമർശനങ്ങൾ പറഞ്ഞാണ് ആരംഭിച്ചത്. ഒരു കള്ള കത്തുണ്ടാക്കി അത് പ്രചരിപ്പിക്കുന്ന രീതിയിൽ ആയി. അതിനെ തുടർന്ന് നമ്മളത് ഇന്റേണൽ കമ്മിറ്റിയിൽ കൊടുത്തു. പക്ഷെ ഇന്റേണൽ കമ്മിറ്റി ഒരുപാട് ലാഗിയിച്ചു.
സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, എന്താണ് സംഭവിച്ചത്? ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? ഈ ഉയർന്നു വന്നിരിക്കുന്ന പരാതി അത് ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. വിശദാംശങ്ങൾ എന്താണ് സുർജിത്ത്?
റിജിത്ത്, വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു പരാതി തന്നെയാണ്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ആ ഇവിടെയാണ്. അതായത് ഈ ആശുപത്രി കൈനാട്ടി ജനറൽ ആശുപത്രിയിലേക്കാണ് യുവതിയെ മാറ്റിയിരിക്കുന്നത്. കളക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലെ ക്ലർക്കായിട്ടുള്ള യുവതിയാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ഈ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആരോപണം ഈ ജോയിന്റ് കൗൺസിൽ നേതാവും സഹപ്രവർത്തകനുമായ പ്രജിത്ത് എന്നയാൾക്കെതിരെയുള്ള ആക്ഷേപമാണ് ഈ ഉന്നയിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതികൾ നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഇങ്ങനെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നുള്ള പരാതി നേരത്തെ യുവതി ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് നൽകിയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഒരു കൃത്യമായ രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. ഈ പരാതി നിലനിൽക്കെ ഈ യുവതിയെ ക്രമവിരുദ്ധമായി സ്ഥലം മാറ്റി എന്നുള്ള ആരോപണം കൂടി നിലവിലുണ്ട്. ആ കാര്യമാണ് ഈ ഒപ്പം ജോലി ചെയ്യുന്ന മറ്റ് ജീവനക്കാർ പങ്കുവെക്കുന്നതും അക്കാര്യമാണ്. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വനിതാ കമ്മീഷൻ ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സിറ്റിംഗിൽ വളരെ മോശമായ രീതിയിൽ പ്രജിത്ത് സംസാരിച്ചു എന്നുള്ള ആക്ഷേപം കൂടിയുണ്ട്. ഇതിനുശേഷം വലിയ മാനസിക ആഘാതം ഈ യുവതി നേരിട്ടു എന്നാണ് പറയുന്നത്. ഇതിനുശേഷം ഈ യുവതി ഓഫീസിലേക്ക് എത്തി ഓഫീസിലേക്ക് എത്തി നേരെ ശുചിമുറിയിലേക്ക് പോവുകയായിരുന്നു. ഇത് അങ്ങനെയാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതെന്നുള്ളതാണ്. ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ ആണ് ഈ യുവതി ചികിത്സയിലുള്ളത്. ഇവിടെ മറ്റ് സംഘടനകളുടെ, അതായത് എൻ ജി ഒ യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതാക്കൾ ഇവിടെയുണ്ട്. അവരിവിടെ എത്തിയിട്ടുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു ആക്ഷേപം? എന്താണ്?
മാനദണ്ഡ വിരുദ്ധമായിട്ടുള്ള സ്ഥലമാറ്റമാണ് നടന്നത്. ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്ക് പരാതി കൊടുത്ത ആളെ തന്നെ സ്ഥലം മാറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് രാവിലെ പ്രക്ഷോഭത്തിലായിരുന്നു, സമരത്തിലായിരുന്നു. ആ സമരം ഞങ്ങൾ തുടർന്ന് കൊണ്ടുപോകും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ I C സിക്ക് നേരത്തെ പരാതി കൊടുത്തു, പക്ഷെ ആ പരാതിയിൽ പരിഹാരം കണ്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കളക്ടർക്ക് യുവതി പരാതി കൊടുത്തു എന്നും പറയുന്നു.
കളക്ടർക്ക് ഇന്നലെ യുവതി പരാതി കക്ഷി പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ കളക്ടർ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറോട് കളക്ടർ സംസാരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഞങ്ങൾ എന്തായാലും ഈ മാനദണ്ഡ വിരുദ്ധമായിട്ടുള്ള ഈ സ്ഥലം മാറ്റത്തിനെതിരെ പ്രക്ഷോഭം തുറന്നു കൊണ്ടുപോകും.
ഇങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമം എന്നുള്ളത് ആ തരത്തിലേക്ക് യുവതി എത്തണമെങ്കിൽ അത്ര വലിയ മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
വലിയൊരു പ്രയാസമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രയാസം ഉണ്ടാകുന്ന സംഭവമാണ്. എന്താണ് അതിൻ്റെ വിശദാംശം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് നടന്നത്. ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ചെയ്തത്. ഞങ്ങൾ തുടർന്ന് എന്തായാലും സമരം പോകും എന്നാണ്.
ഈ വിഷയത്തിൽ തന്നെയാണോ സമരം നടത്തുന്നത്?
അതെ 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 ഉത്തരവ് മാനദണ്ഡ വിരുദ്ധമായിട്ടുള്ള ഉത്തരവാണ്. അത് റദ്ദ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
കുട്ടിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ആരോഗ്യാവസ്ഥ ഇപ്പം ഹോസ്പിറ്റലാണുള്ളത്. എൻ്റെ ഡോക്ടർ ഒന്ന് പരിശോധിക്കുന്നുണ്ട്. എൻ്റെ വിശദാംശമൊന്നും അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
എന്തായാലും ഇതാണ് ഈ എൻ ജി ഒ യൂണിയന് പറയാനുള്ളത്. ഇതാണ്. അതിൻ്റെ നേതാക്കളും മറ്റ് സഹപ്രവർത്തകരായിട്ടുള്ള ജീവനക്കാരും എല്ലാം തന്നെ ആശുപത്രിയിലുണ്ട്. യുവതി ഇപ്പോഴും നിരീക്ഷണത്തിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എൻ ജി ഒ യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഈ വയനാട് കളക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ സംഭവിച്ചിരിക്കുന്നത്. റീജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള, ഗുരുതര സ്വഭാവത്തിലുള്ള പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വയനാട് കളക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലാണ് ജീവനക്കാരുടെ ആത്മഹത്യാശ്രമം ഉണ്ടായിരിക്കുന്നത്. ക്ലർക്ക് ഓഫീസ് ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു.